എല്ലാവർക്കും നമസ്കാരം. KAIRALI GOLD COVERING-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എ ഡി സ്റ്റോൺ വെച്ച, അതായത് അമേരിക്കൻ ഡയമണ്ട് സ്റ്റോൺ വെച്ച സ്വർണ്ണത്തിൽ വെക്കുന്ന സാധാരണ കല്ലുണ്ടല്ലോ, ആ കല്ലിനെയാണ് നമ്മൾ American diamond A D stone എന്ന് പറയുന്നത്. ആ എ ഡി സ്റ്റോൺ വെച്ച ബാംഗിൾസ് ആണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യണോ യൂസ് ചെയ്യാൻ പറ്റും, ഡെയിലി യൂസിനാണെങ്കിലും റഫ് യൂസിനാണെങ്കിലും കുഴപ്പമില്ല. ആ സ്റ്റോൺ യാതൊരു കംപ്ലൈന്റും വരില്ല. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും അതുമ്മ കളർ കയറ്റാണെങ്കിലും സ്റ്റോണിന് കംപ്ലൈന്റ് വരില്ല. അത് അത്രയ്ക്ക് ഷൈനിങ് ആയിട്ട് തന്നെ നിൽക്കും. അത് എ ഡി സ്റ്റോണ് ക്വാളിറ്റിയുള്ള എ ഡി സ്റ്റോൺ ആണ് നമ്മൾ ഇന്നത്തെ ബാംഗിൾസിൽ കാണിക്കുന്നത്. അപ്പോൾ എ ഡി സ്റ്റോൺ വെച്ച ബാംഗിൾസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോസ് ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത് നമ്മളൊന്ന് ഷെയർ ചെയ്ത് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സഹായിക്കുക. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഇത് നമ്മുടെ സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സെയിം സ്റ്റോണാണ് A D stone, American diamond എന്ന് പറയും. ആ ഡയമണ്ട് വെച്ചിട്ടുള്ള ബാങ്കിളാണ്. ഇതൊക്കെ നമ്മുടെ ഹാൻഡ് മെയ്ഡാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഒരു പീസിന് വരുന്നത്. ശരിക്കും പക്ക ഗോൾഡ് ഫിനിഷിംഗ് ആണ്. ഗോൾഡിൻ്റെ ഫിനിഷിങ് കളറും അതിൻ്റെ മേക്കിംഗ് ആണ് ശരിക്കും ഗോൾഡ് പോലെയാണ്. ഇത് നമുക്ക് രണ്ട് രണ്ട്, രണ്ട് നാല്, രണ്ട് ആറ്, രണ്ട് എട്ട് എന്നുള്ള സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് സി എസ് ബി ബാങ്ക് ഉണ്ട്, കാത്തലിക് സിറിയൻ ബാങ്ക്. അതിൻ്റെ സൈഡിൽ കോരത്ത് ലൈൻ കൊണ്ടൊരു വഴിയുണ്ട്. ആ വഴിയിൽ നമ്മളൊരു ഏഴാമത്തെ ഷോപ്പായിട്ടാണ് വരുന്നത്. മെയിൻ റോട്ടിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. രണ്ടാമത്തെ ഡിസൈൻ നമ്മുടെ ഇതാണ്. ഫുള്ള് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഒരു ഇങ്ങനത്തെ ഷേപ്പാണ്. റൗണ്ട്, ശരിക്കും റൗണ്ട് അല്ല, നമ്മളിങ്ങനത്തെ കുറച്ച് വേവ് പോലത്തെ ഷേപ്പാണ് വരുന്നത്. ഇതിങ്ങനെ കണ്ടില്ലേ, ഇവിടെ ചെറുതായി കെട്ട് വന്നു, പിന്നെ കുറച്ച് സ്റ്റോൺസ് വെച്ചു, പിന്നെ കെട്ട് വന്നു, സ്റ്റോൺ വെച്ചു, കെട്ട് വന്നു. അങ്ങനെ വെച്ചിട്ടാണ് നമ്മുടെ വള ചെയ്തിരിക്കുന്നത്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമേരിക്കൻ ഡയമണ്ട് തന്നെയാണ്. അത് സ്വർണ്ണത്തിൽ വയ്ക്കുന്ന സാധാരണ സ്റ്റോണാണ്. ഇത് നമുക്ക് വരുന്നത് പീസ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ വീഡിയോയിൽ പറയുന്നതെല്ലാം പീസ് റേറ്റാണ്. അഞ്ഞൂറ്റമ്പത് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. സ്റ്റോണൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ കളർ പോയിട്ട് വീണ്ടും കളർ ചെയ്യുകയാണെങ്കിലും സ്റ്റോണൊന്നും കംപ്ലൈൻറ്റ് വരില്ല, യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. പക്ക എ ഡി സ്റ്റോണാണ്. നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഇതിന് വരുന്നത് ഇതും അമേരിക്കൻ ഡയമണ്ടാണ്. നമ്മുടെ സ്വർണ്ണത്തിൽ സാധാരണ കല്ല് തന്നെയാണ്. ഇതിന് നമുക്ക് സൈസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് സൈസ് വരുന്നത്, two point two, two point four, two point six, two point eight, അങ്ങനെ നാല് സൈസുകൾ വരുന്നുണ്ട്. ഇതിന് നമുക്ക് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു വളയ്ക്ക് വരുന്നത്. ഇത് നമുക്കൊക്കെ വൺ ഇയർ കളർ ഗ്യാരണ്ടി ഉണ്ട്. നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാത്തിനും വൺ ഇയർ കളർ ഗ്യാരണ്ടിയാണ്. അറുന്നൂറ്റി നാൽപ്പതാണ് വരുന്നത്. അറുന്നൂറ്റമ്പത് പ്ലസ് ഡെലിവറി ചാർജ്. കേരളത്തിനുള്ളിലാണെങ്കിൽ അമ്പത് രൂപ, കേരളത്തിന് പുറത്താണെങ്കിൽ പിന്നെ ഡിസ്റ്റൻസിനനുസരിച്ച് ഡെലിവറി ചാർജ് കൂടും. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഡിസൈൻസിനും നമ്മൾ ഡെലിവറി ചാർജ് ഉണ്ട്.
വൺ ഇയറാണ് കളർ ഗ്യാരണ്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ഡിസൈൻസിൽ കിടക്കാം. നേരത്തെ കണ്ടത് നമ്മൾ ഫുൾ വൈറ്റ് ആണെങ്കിൽ ഇത് നമ്മൾ കാണുന്നത് റൂബി വൈറ്റ് ആണ്. റൂ വൈറ്റും റൂബിയും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കാണുന്നത്. വൈറ്റും റൂബി മിക്സ് ആണ്. ഇത് നമുക്ക് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് പീസിന് വരുന്നത്. ഇത് നമുക്ക് വൺ ഇയർ കളർ ഗ്യാരണ്ടി ഉണ്ട്. നമുക്കിതിൽ സൈസ് നാല് സൈസ് അവൈലബിൾ ആണ്. Two point two, two point four, two point six, two point eight എന്ന സൈസുകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. കല്ലുള്ളതുകൊണ്ട് ഡെയിലി യൂസ് ചെയ്തുകൊണ്ട് കംപ്ലൈൻറ്റ് ആവുമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ ഡെയിലി റഫ് യൂസ് ചെയ്തോ. ഇന്ന് കാണിച്ച എല്ലാ സ്റ്റോൺ വളയും റഫ് യൂസ് ചെയ്തോ, യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. കളർ ഗ്യാരണ്ടി നമ്മൾ ഒരു കൊല്ലം കളർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ, ബാംഗിൾസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് ആവശ്യമുള്ളവർക്കൊന്ന് നിങ്ങൾ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മളൊന്ന് സഹായിക്കണം. അപ്പോൾ ഇതുപോലുള്ളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.